ഏതാ നമ്മൾ നോക്കിയതാ? ഇതാണ് ഇപ്പൊ നോക്കിയത്. കണ്ടോ,
അത് മതില്ലേ?
ഇത് ഒരു പവൻ. ഇതിന്റെ വലുത് വേണോ?
ഉം.
ഒന്നേകാലാക്കാം, ഒന്നേകാലാക്കണോ?
വലുതോ? വേണ്ട.
അതെന്തേ? ഏ
ഇതാ മറ്റേ തണ്ടല്ലേ, ഉർവശിയല്ലല്ലോ ഈ?
രമ്പേ, ഇത് ഉർവശ പരുന്താത്രേ. പടച്ച റബ്ബേ, പരുന്ത് പരുന്ത്.
നിങ്ങളാ ഫോട്ടോ കാണിച്ചെന്നാ എന്നെ.
ആ കുഴപ്പമൊന്നുമില്ല, രസമുണ്ട്. ഇത് കുത്തണൊന്നുമില്ല. പിന്നെ ഇതുണ്ട്, മണിയുണ്ട് പണ്ടത്തെ.
അരേട്ട അങ്ങനൊക്കെ മതി. അത് കൊറേ കൊറേ കാലം ഇട്ടു. അത് വേണ്ട, അത് വേണ്ട.
കണ്ടപ്പോ തന്നെ പറഞ്ഞു വേണ്ട.
ഇനി സച്ചിന് വേണോ?
സച്ചിനല്ല, അതേതറിഞ്ഞ് സേവാങ്ക് സേവാങ്ക്.
ഇത് സെവാഗ്, ഇത് വേണോ?
വേണ്ട,
സെവാഗൊന്നും പറ്റൂല മക്കളെ.
അത് വേണ്ട.
നോക്ക്, ഇത് ഇത് റൗണ്ടാ, ചെയിന് പോലെ. ആര്?
അത് വേണ്ട, അത് ചെയിനിന്റെ അല്ലേ?
ഏ നൂലാണ്, നൂല് നൂല്.
നൂല് നൂല് ചെയിനാത്ര.
ഇത് രസമുണ്ടല്ലോ.
ചക്കരക്ക് രസമുണ്ട് ഇത്രേ.
അതന്നെ മതി.
ഇത് മതിയോ?
ഇത് രസല്ലേ ഭാബിയെ?
അത് രസമല്ലേന്ന് എൻ്റെ അടുത്ത്.
കേക്കില്ല, ഏ കാണില്ല.
ഇത് രസല്ലേ? ക്യാമറ
അത് നിലത്ത് വെക്ക്, കയ്യിൽ വെക്ക്.
ഇതാ.
ഇങ്ങനെ തോന്നിയ ഇതാ
ഈ ക്ലിയർ ഏതാണ്?
ഞാൻ എടുത്തിക്കണ. എന്നാ ശരി, അസ്സലാമു അലൈക്കും. എന്നാ നോക്ക്, പൂർ കണക്ഷനാണല്ലേ
നെറ്റ് കമ്മിയാ.
ആണ്. ഞാൻ നെറ്റില്ല അവിടെ. എന്നാ ആയിക്കോട്ടെ.
ആ നെറ്റ് അതാ അതാ കാണാത്തത്.
ഇത് മതി. അല്ലാതെ വീതി വേണ്ട അല്ലേ?
ഇതില്ലേ, ഇതിന്റെ ഉള്ളിൽ അത് വരുമ്പോ അല്ല, അപ്പൊ റെഡി ആവൂലേ?
അന്ന് ഇട്ട് നോക്ക്, വെറുതെ വളർന്ന് ഇട്ട് നോക്കില്ലേ. വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാവരും ഉച്ചയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്ത സംഭവങ്ങളുണ്ട്. നമ്മൾ അലമോൾക്ക് പർച്ചേസ് ചെയ്ത സംഭവം കണ്ടു. ഇതാണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഉമ്മാക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്തായാലും ഉമ്മാക്ക് കാണിച്ചു കൊടുക്കണമെന്ന് ഞാൻ വീഡിയോ എടുക്കുന്നില്ല. ഉമ്മ എന്തായാലും ഈ റൂമിലായിട്ട് ഉമ്മ ഇരിക്കുന്നത്. ഇതായിരുന്നു ഉമ്മ ഉപ്പാൻ്റെ റൂമുണ്ടായിരുന്നു. വേറൊരു സംഭവം കൂടി ഉണ്ട്, കൂടി കാണിച്ചു തരാം. നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, പൊളിഞ്ഞത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. നമ്മളന്ന് മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് പൊളിച്ചാണ്. അതായത് അവിടെ ചെറിയൊരു ഓട്ടം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കൊടുന്ന ടേബിളിൻ്റെ പൈപ്പ് നല്ല വലുതായിരുന്നു. അപ്പോൾ അതിലൂടെ പോകാതെ അവ നേരത്ത് കുത്തി പൊളിച്ചപ്പോൾ എല്ലാം പാടെ പൊളിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും അവിടെ വീട്ടിൽ കുറച്ച് സിമെൻറ്റ് ഇരിക്കുന്നുണ്ട്. ആ സിമെൻറ്റ് കൊടുന്നിട്ട് അവിടെ പാക്ക് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് പാമ്പും ചേരയൊക്കെ കയറി കൂടും. ഓക്കെ, തൽക്കാലം ഒരു തുണി വെച്ച് തിരികെ എടുക്കണം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുക്കണം. അതേമാതിരി ചക്കരി നിജാസും വാങ്ങിയിട്ടുണ്ട്, പോലെ അവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമ്മൾ നേരെ സിനുവിൻ്റെ വീട്ടിലോട്ട് ഇറങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ എന്തായാലും മോൾക്ക് കെട്ടിക്കൊടുത്തിട്ട് പോരും. പരിപാടികളോ കാര്യങ്ങളോ ഞങ്ങൾ മൂന്നാളന്നെ പോകുന്നുള്ളൂ. ഞാനും നിജാസും ചക്കരയും മാത്രമേ പോകുന്നുള്ളൂ. ഉമ്മാടെ അടുത്ത് എന്തായാലും അപ്പുറത്തെ വീട്ടിലത്തെ താത്തരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പോയി പെട്ടെന്ന് വരണം. ഓക്കെ, പിന്നെ വല്യമാരൊക്കെ വരില്ലേന്ന് നോക്കി. ഇപ്പോൾ ഈ വഴിയിൽ നല്ല ചളിയായിട്ടുണ്ട്. രണ്ട് ദിവസം മഴ പെയ്തിട്ട് ഭയങ്കര ചളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇറങ്ങി വരാൻ ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോൾ പുറത്താരൊന്നും വന്ന് നിൽക്കാത്തത്. ഒന്നാമത്തെ കാര്യം അതാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് യാത്ര അങ്ങോട്ട് തിരിക്കാം. ഞാൻ എന്താണ് പർച്ചേസ് ചെയ്തിട്ടുള്ളതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഞാൻ അരയിലേക്കുള്ള ആട്ടോ എടുത്തിട്ടുള്ളത്. ഉറുമ്പ് ഫുള്ള് ഉറുമ്പ. അരയിലേക്കുള്ള ആട്ടോ എടുത്തിട്ടുള്ള. അരയിലേക്ക് കാൽമക്കൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചാണ്. എന്തായാലും ബാക്കിയുള്ളതൊക്കെ ഒരുവിധം കുട്ടി കഴിക്കണേ. ഇൻഷാ അള്ളാ അടുത്ത ഇതിൽ നമുക്ക് എന്തായാലും ആരും കാൽമക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ കാൽമക്ക് എടുക്കാച്ചിട്ടാണ്. അവരെന്തോ ഉണ്ടാക്കാൻ കൊടുക്കുന്നൊക്കെ പറഞ്ഞിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എടുക്കണം എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്. ഇതൊക്കെ ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത്. അയ്യോ, ചെരുപ്പ് പൊട്ടി. ഇതെന്താ കാട്ടുക? അതിൻ്റെ ഇടയ്ക്ക് ചെരുപ്പൊന്ന് പൊട്ടിട്ടോ. അതായത് ഉറുമ്പ് വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടിയതാ, ചെരുപ്പിൻ്റെ വാറ് പൊട്ടിപ്പോയി. ഞാൻ പോകുമ്പോൾ നമുക്ക് തുന്നാം, അല്ലെങ്കിൽ എന്തായാലും ഒരു ചെരുപ്പ് എടുക്കാം. ഇതിപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ, പെരുന്നാൾക്ക് എടുത്താ അപ്പോഴേക്ക് പൊട്ടി. ഓക്കെ, അപ്പം എന്തായാലും നമുക്കിത് കാണാം. ഇതിൽ ഒരു പവനാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം എന്തായാലും സ്വർണത്തിന് വില കുറഞ്ഞിട്ടുണ്ട്. ബഡ്ജറ്റ് വന്നതിൽ നമ്മൾ അന്ന് ചോദിച്ചപ്പോൾ നല്ല റേറ്റ് ഉണ്ടായിരുന്നു, അമ്പത്തി അഞ്ച് സംതിങ് ഉണ്ടായിരുന്നു. ഇപ്പം അമ്പത് അറുന്നൂറ്, അതായത് ഏകദേശം നാല് നാല് സംതിങ്ങും കുറഞ്ഞിരിക്കണേ. എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മോളിലെ എന്ത് വരുന്നത്, അരയിലേക്ക് വാങ്ങി അരഞ്ഞാണം വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മോഡൽ ജസ്റ്റ് ഒന്ന് നോക്കോണി. ഓക്കെ, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇതുണ്ട് കേട്ടോ. അതായത് വലുതാവുമ്പോൾ ഇതാക്കാൻ രണ്ട് ഒന്ന് രണ്ട് രണ്ട് ഇതുണ്ട് കേട്ടോ. ഓക്കെ, കണ്ടോ, ഇതാണ് അതിൻ്റെ മോഡൽ വരുന്നത്. ഇതിന് മേത്ത് കുത്തൂല കേട്ടോ, കാരണം ഇത് കാണുമ്പോൾ മേത്ത് കുട്ടുற മേത്ത് കുത്തുമെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. മേത്ത് കുത്തൂല. ഓക്കെ, ഇത് കണ്ടതിൽ കുറച്ച് വൃത്തി തോന്നിയത് ഇതാണ്. പിന്നെ പഴയ മോഡൽസൊക്കെ ഉണ്ട്, പക്ഷേ ഇതൊരു സിമ്പിളായിട്ട് അധികം വല്ലാതെ വീതിയില്ല. പക്ഷെ ഇതിൻ്റെ വലിയ വീതിയുള്ളതൊക്കെ ഉണ്ട്, ഒന്നര പവൻ്റെയും ഒന്നേകാലിൻ്റെ ഒക്കെ ഉണ്ട്. നമ്മളെടുത്തത് ഒരു പവൻ്റെയാണ് കേട്ടോ. അതായത് അരഞ്ഞാണം കുട്ടികളെപ്പോഴും ഇടില്ലല്ലോ, കുറച്ച് കഴിയുമ്പോഴേക്കും എന്തായാലും അരഞ്ഞാണം ഊരി വെക്കുമല്ലോ. അപ്പോൾ പിന്നെ ഇത് ഇൻഷാ അള്ളാ പിന്നെ മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വലുതാവുമ്പോൾ കുട്ടിക്ക് എടുക്കുക എന്നുള്ള ലെവലിൽ. എന്തായാലും കാണാൻ പാകത്തിനൊക്കെ ഉണ്ട്.
കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ കൊളുത്തും. ഓക്കെ, ഇപ്പോൾ ഇത് കറക്റ്റ് ഒരു പവനാട്ടോ വരുന്നത്. അരയ്ക്കുള്ളത് എടുത്ത് നമ്മളെന്ത് കെട്ടാൻ വേണ്ടി പോവുകയാണ്. സ്വർണ്ണം എല്ലാവരും കണ്ടില്ലേ? ഇതാണ് ഒരിക്കൽ കൂടി കാണിച്ചു തരാം. ഇതാ ഇനി അധികമൊന്നും കാണിക്കാനില്ല. ഇൻഷാ അല്ലാ ഞാൻ അവിടെ പോയിട്ട് കെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തായാലും ഉമ്മാക്ക് ഞാൻ സ്വർണ്ണം കാണിച്ചു കൊടുത്തു. അപ്പോൾ ഉമ്മാക്കൊക്കെ ഇഷ്ടമായിക്കണം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായിക്കണേ. വലിയ അലമ്പില്ലാത്ത ഒരു സംഭവമാണ്. ഇത് കുട്ടിയുടെ ആരേൽക്കും കൂടി കെട്ടിയാൽ അത് രസമുണ്ടോ എന്നുള്ളതും കൂടി നോക്കണം. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഞാൻ ചക്കര നിജാസ് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. ഇപ്പോൾ സമയം പത്ത് മണി. എനിക്കൊന്ന് ആദ്യം ബാങ്കിൽ പോയിട്ടൊന്ന് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് ജി എന്താ ടാക്സിൻ്റെ അവിടെ ഒന്ന് കൊടുക്കാണ്ട്, കാരണം ഈ ഇയർ ബാക്ക് ആകുമ്പോഴേക്കും ടാക്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് വേണം എനിക്ക് നേരെ എവിടേക്ക് പോകാനുള്ളത്, സിനുവിൻ്റെ അടുത്തേക്ക് പോകാനുള്ളത്. എൻ്റെ ഒരു വണ്ടിയുടെ ടയറൊന്ന് മാറ്റാനുണ്ട്. പക്ഷെ അത് ചിലപ്പോൾ നാളെ മാറ്റുണ്ടാവും. എന്തായാലും പോണിടത്തോളം പോട്ടെ. പിന്നെ നമുക്ക് വൈകുന്നേരം മഗ്‌രിബിക്ക് ശേഷം ഇവിടെ ദിക്കറുണ്ട്. അപ്പോൾ അതിന് മുമ്പ് ഇങ്ങോട്ട് എത്തും വേണം. അങ്ങനെ കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ സിനുവിൻ്റെ അവിടെ എത്തി നമുക്കിത് കെട്ടണതൊക്കെ ആയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണ്ട അവിടെ ചെന്നിട്ട്. എന്തായാലും ഞാൻ ഇത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, കാരണം ഇന്നത്തെ ഉച്ചക്കത്തെ വീഡിയോയിൽ ഒരുപാട് പേര് കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ ഇതാണ് സംഭവം. ഓക്കെ, ഒരു സർപ്രൈസാണ് കേട്ടോ. ഇത് സർപ്രൈസായിട്ട് വെച്ചെന്താ വെച്ചാൽ മോൾക്ക് ആദ്യമായിട്ട് വാങ്ങണ, വാപ്പച്ചി ആദ്യമായിട്ട് വാങ്ങണ അല്ലേ ഒരു സമ്മാനമാണ്. എന്തായാലും ഇതുപോലെ ഒരുപാടൊക്കെ വാങ്ങിക്കൊടുക്കാൻ പറ്റട്ടെ ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. ഞാൻ അധികമൊന്നും വല്ലാതെ പറഞ്ഞ് നീട്ടിക്കല്ല, ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി വന്നത് മാത്രമാണ്. ഇപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ എല്ലാവരും, സ്വർണ്ണം ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി സ്വർണ്ണം വാങ്ങാൻ നിൽക്കുന്നവരോട് ഇനിയും കുറയും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുറഞ്ഞിട്ടൊക്കെ വാങ്ങിയാൽ മതി. എന്തായാലും അത്യാവശ്യം റേറ്റ് ഉണ്ട്. അമ്പതിൻ്റെ മുകളിൽ എന്തായാലും റേറ്റ് ഉണ്ട്. അമ്പത് അറുന്നൂറാണ്. ഇനിയും കുറയും ഇത്രേ. ഓരോ ദിവസം തോറും ഇങ്ങനെ കുറഞ്ഞ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്തായാലും കുറയട്ടെ, എല്ലാവർക്കും ഒക്കെ എടുക്കാൻ പറ്റട്ടെ. അത്രേ ഉള്ളൂ. വേറൊന്നും അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.
അങ്ങനെ നമുക്ക് സ്വർണ്ണം എടുത്തപ്പോൾ കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. ഉമ്മാക്കിത് നല്ല ഇഷ്ടമായി. കാരണം പപ്പടമൊക്കെ ആക്കി വെക്കാൻ പറ്റിയ പോലത്തെ രണ്ട് പാത്രങ്ങളാണ്. പിന്നെ ചക്കരക്കും നിജാസിനും പിന്നെ കുറേ പാത്രങ്ങൾ, അതായത് ഇങ്ങനെ ഒരു പെട്ടിക്കുള്ളിൽ കുറേ പാത്രങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ.